നമസ്കാരം, എല്ലാവർക്കും way to P S C YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ L D C special ക്ലാസ്സസിൽ കേരളത്തിലെ സാമൂഹിക മുന്നേറ്റങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് കേരളത്തിലെ സാമൂഹിക മുന്നേറ്റങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളവ ഇന്നത്തെ ക്ലാസ്സിലാണ് പറയുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗുരുവായൂർ സത്യാഗ്രഹം വരെയാണ് പറഞ്ഞത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്ന ഗുരുവായൂർ സത്യാഗ്രഹം വരെ. ഇന്ന് നമ്മൾ പറയുന്നത് അതിനുശേഷം നടന്ന കേരളത്തിലെ സാമൂഹിക മുന്നേറ്റ പ്രസ്ഥാനങ്ങളെക്കുറിച്ചാണ്. നിവർത്തന പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിലാണ് ഇത് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ ശ്രീ ചിത്തിര തിരുനാൾ പ്രഖ്യാപിച്ച ഭരണപരിഷ്കാരമനുസരിച്ച് ജനസംഖ്യാടിസ്ഥാനമായി നോക്കുമ്പോൾ ഈഴവ, മുസ്ലിം, ക്രിസ്ത്യൻ സമുദായങ്ങൾക്ക് ന്യായമായി കിട്ടേണ്ട സീറ്റുകൾ ലഭിക്കുന്ന വിധത്തിലായിരുന്നില്ല അന്ന് നിയോജക മണ്ഡലങ്ങളുടെ വിഭജനവും വോട്ടവകാശവും നിർണയിച്ചിരുന്നത്. ഇങ്ങനെ ന്യായമായ പ്രാതിനിധ്യത്തിന് വേണ്ടി പോരാടാൻ ഈഴവ, മുസ്ലിം, ക്രിസ്ത്യൻ പ്രതിനിധികൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ പതിനേഴിന് All Travancore Joint Political Conference എന്ന സംഘടന രൂപീകരിച്ചു. തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടാത്തത് കാരണം നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ ഈ സംഘടന തീരുമാനിച്ചു. ഇതിനെയാണ് നിവർത്തന പ്രക്ഷോഭം എന്ന് പറയുന്നത്. ഈ നിവർത്തന പ്രക്ഷോഭം എന്ന വാക്കിൻ്റെ ഉപജ്ഞാതാവ് I C ചാക്കോയാണ്. നിവർത്തന പ്രക്ഷോഭത്തിൻ്റെ ഫലമായാണ് ഈ പി എസ് സി സ്ഥാപിച്ചത്, അതായത് പബ്ലിക് സർവീസ് കമ്മീഷൻ. ഇനി നിവർത്തന പ്രക്ഷോഭത്തിലെ പ്രധാനപ്പെട്ട നേതാക്കൾ ആരൊക്കെയാണെന്ന് നോക്കാം. C Kesavan, T M Varghese, N V Joseph, P K Kunju. നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടാണ് ഈ സി കേശവൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചില് കോഴഞ്ചേരി പ്രസംഗം നടത്തിയത്. അതൊന്ന് ഓർത്തു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആയൊരു പോയിന്റാണ്. അടുത്തത് ക്ഷേത്രപ്രവേശന വിളംബരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ഇത് നടന്നത്. ആധുനിക തിരുവിതാംകൂറിൻ്റെ മാഗ്നാകാർട്ട എന്നാണ് ഈ ക്ഷേത്രപ്രവേശന വിളംബരത്തെ അറിയപ്പെടുന്നത്. ഇനി ഈ ക്ഷേത്രപ്രവേശന വിളംബരത്തെ ഗാന്ധിജി വിശേഷിപ്പിച്ചത് എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ആധുനിക കാലത്തെ മഹാത്ഭുതം, അടുത്തത് ജനങ്ങളുടെ ആത്മീയ വിമോചനത്തിൻ്റെ അധികാരരേഖയായ സ്മൃതി. ഈ രണ്ട് വിശേഷണങ്ങളും നടത്തിയത് ഗാന്ധിജിയാണ്. ഇത് ക്ഷേത്രപ്രവേശന വിളംബരത്തെക്കുറിച്ചാണ് വിശേഷിപ്പിച്ചത്. ആധുനിക കാലത്തെ ഏറ്റവും അഹിംസാത്മകവും രക്തരഹിതവുമായ വിപ്ലവമെന്ന് ഈ ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചത് സി രാജഗോപാലാചാരിയാണ്. അടുത്തത് വൈദ്യുതി സമരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ തന്നെയാണ് ഈ വൈദ്യുതി സമരവും നടക്കുന്നത്. കൊച്ചി ദിവാനായിരുന്ന ആർ കെ ഷൺമുഖൻ ചെട്ടി തൃശ്ശൂർ നഗരത്തിലെ വൈദ്യുത വിതരണ ചുമതല തൻ്റെ സേവകനായ വ്യക്തിയുടെ സ്വകാര്യ കമ്പനിക്ക് കുത്തകയായി നൽകാൻ തീരുമാനിച്ചു. ഈ തീരുമാനത്തിനെതിരെ കൊച്ചി രാജ്യത്ത് നടന്ന ബഹുജന പ്രക്ഷോഭമാണ് ഈ വൈദ്യുത സമരമെന്ന് പറയുന്നത്.
അടുത്തത് കയ്യൂർ സമരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് കയ്യൂർ സമരം നടന്നത്. കാസർഗോഡ് ജില്ലയിലെ കയ്യൂരിൽ കർഷക സംഘങ്ങൾ ജന്മിത്തത്തിനെതിരെ നടത്തിയൊരു സമരമാണ് ഈ കയ്യൂർ സമരം. കയ്യൂർ സമരത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ച് ഇരുപത്തി ഒൻപതിന് തൂക്കിലേറ്റപ്പെട്ടവരാണ് മാടത്തിൽ അപ്പു, കോഴിത്തട്ടിൽ ചിരുകണ്ഠൻ, പൊടോറ കുഞ്ഞമ്പു നായർ, പള്ളിക്കൽ അബൂബക്കർ. ഇനി ഈ കയ്യൂർ എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ഹോസ്ദുർഗ് താലൂക്കിലാണ്. V V Kunhambu, N G Kamath, K Madhavan, M K Kuttan എന്നിവരാണ് കയ്യൂർ സമര നേതാക്കൾ. ഈ സമരക്കാരിൽ നിന്നുള്ള ആക്രമണം ഭയന്ന് പുഴയിൽ ചാടി മരിച്ച പോലീസുകാരനാണ് ഈ സുബ്ബരായർ. ഇനി കയ്യൂർ സമരവുമായി ബന്ധപ്പെട്ട ഒരു സിനിമയാണ് മീനമാസത്തിലെ സൂര്യൻ എന്നത്. അടുത്തത് പുന്നപ്ര വയലാർ സമരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ഇത് നടന്നത്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന ഏറ്റവും വലിയ സമരമായിരുന്നു ഈ ആലപ്പുഴ ജില്ലയിലെ പുന്നപ്ര വയലാറിൽ നടന്ന സമരം. ദിവാൻ സി പി രാമസ്വാമി അയ്യർ തിരുവിതാംകൂറിൽ നടപ്പിലാക്കിയ അമേരിക്കൻ മോഡൽ ഭരണപരിഷ്കരണത്തിനെതിരെയാണ് ഈ സമരം നടന്നത്. അമേരിക്കൻ മോഡൽ അറബിക്കടലിൽ എന്നായിരുന്നു ഈ പ്രക്ഷോഭത്തിൻ്റെ മുദ്രാവാക്യം. അറസ്റ്റ് ചെയ്യാനും വിചാരണ കൂടാതെ തടവിലിടാനും അധികാരം നൽകുന്ന അടിയന്തരാധികാരം തിരുവിതാംകൂറിൽ ഇതോടെ നടപ്പിലാക്കി. വയലാർ, മേനാശ്ശേരി, ഒളതല കേന്ദ്രങ്ങളിൽ തൊഴിലാളികൾക്കു നേരെ സൈനിക നടപടി ഉണ്ടാവുകയും ചെയ്തു. പട്ടാളത്തിൻ്റെ ആക്രമണത്തെ തൊഴിലാളികൾ വാരിക്കുന്തങ്ങൾ കൊണ്ടാണ് നേരിട്ടത്. വയലാർ സ്റ്റാലിൻ എന്നറിയപ്പെടുന്നത് സി കെ കുമാരപ്പണിക്കറാണ്. അടുത്തത് തോൽവിറക് സമരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ഇത് നടന്നത്. കാസർഗോഡ് ജില്ലയിലെ ചീമേനി എസ്റ്റേറ്റിൽ തോലിനും വിറകിനും വേണ്ടി നടന്നൊരു സമരമാണ് ഈ തോൽവിറക് സമരം. കരിവള്ളൂർ സമരം. കണ്ണൂർ ജില്ലയിലെ കരിവള്ളൂർ ഗ്രാമത്തിൽ ചിറക്കൽ തമ്പുരാൻ പാട്ടമായി പിടിച്ചെടുത്ത നെല്ല് കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത് കർഷകർ തടഞ്ഞു. നെല്ല് കരിഞ്ചന്തയിൽ വിൽക്കാതെ ന്യായമായ വില സ്വീകരിച്ച് സഹകരണ സംഘത്തിന് വിൽക്കണമെന്നായിരുന്നു ഈ കർഷകരുടെ ആവശ്യം. ഇതിനെ തുടർന്ന് പ്രക്ഷോഭത്തിൽ സമരക്കാർക്ക് നേരെ പോലീസ് വെടിവെക്കുകയും രണ്ടുപേർ കൊല്ലപ്പെടുകയും ചെയ്തു. പാലിയം സത്യാഗ്രഹം. കൊച്ചി രാജാക്കന്മാരുടെ മന്ത്രിമാരും ഭൂവുടമകളുമായിരുന്ന പാലിയത്തച്ചന്മാരുടെ വക ചെന്തമംഗലത്തുള്ള ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരു ഫർലോങ് നീളമുള്ള വഴിയാണ് ഈ പാലിയം റോഡ്. പാലിയം റോഡിലൂടെ സഞ്ചരിക്കാൻ അയിത്തജാതിക്കാർക്ക് അനുവാദമുണ്ടായിരുന്നില്ല. ഇതിനെതിരെ S N D P, Pulaya Mahasabha, communist party തുടങ്ങിയ സംഘടനകൾ പ്രക്ഷോഭം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഡിസംബർ ഇരുപതിന് കൊച്ചി ക്ഷേത്രപ്രവേശന വിളംബരമനുസരിച്ച് വഴി നടക്കാനുള്ള അവകാശം മാത്രമല്ല ക്ഷേത്ര ദർശനത്തിനുള്ള അവകാശം അനുവദിച്ചു കൊടുക്കാൻ ഈ ക്ഷേത്രാധികാരികൾ നിർബന്ധിതരായി. പാലിയം സത്യാഗ്രഹത്തിൽ എ ജി വേലായുധനാണ് രക്തസാക്ഷിയായത്.
ഇത്രയൊക്കെയാണ് നമുക്ക് ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട സാമൂഹിക മുന്നേറ്റങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. നമ്മൾ രണ്ട് ഭാഗമായിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും രണ്ട് വീഡിയോയും കാണാം. വർഷങ്ങൾ എന്തായാലും പഠിച്ചു വെക്കണം. അത് ഇങ്ങനെ ഓർഡർ അനുസരിച്ച് ഇപ്പോൾ പി എസ് സി ചോദിക്കാറുണ്ട് സാധാരണ. ഇതിൻ്റെ നോട്ട്സ് ഞാൻ നമ്മളെ ടെലിഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ മൊത്തമായിട്ട് കാണാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.